ഒരു അൽക്കുലത്ത് പരിപാടി അല്ല, അൽക്കുലത്ത് എക്സ്പെരിമെന്റ് തന്നെ പറയാം. പൊട്ടിയ ഗ്ലാസ്, ടാങ്കിലെ വെള്ളം കുപ്പിയിലാക്കി. ഇത് മാത്രം പോരാ, ബാക്കി എന്താ വേണ്ടെന്ന് വഴിയെ പറയാം. ആദ്യം നമ്മുടെ ഗ്ലാസ് വെച്ചു, അതിലോട്ട് കോൾഗേറ്റ് ക്ലോസപ്പ് ആണ് അവർ കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ കോൾഗേറ്റേ ഉള്ളൂ, അത് യൂസ് ചെയ്യാം. ഗ്ലാസിന്റെ ഉള്ളിൽ ഇപ്പോൾ ഓൾറെഡി പേസ്റ്റ് എടുക്കുന്ന നിങ്ങൾ കണ്ടോ? വേറൊന്നുമല്ല, ഞാൻ പേസ്റ്റ് ഇട്ടായിരുന്നു, പക്ഷേ റെക്കോർഡ് ഓൺ ചെയ്യാൻ മറന്നുപോയി. പിന്നെ വീണ്ടും റീഷൂട്ട്. ശേഷം നമ്മുടെ ടാങ്കിലെ വെള്ളം കുപ്പിയിലാക്കി അങ്ങ് ഒഴിക്കാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കാൻ വല്ല കോലോ കമ്പോ യൂസ് ചെയ്യണം നല്ലത്, വെറുതെ സ്പൂണൊക്കെ യൂസ് ചെയ്ത് സമയം കളയണ എന്തിനാ? ഇനി സോഡാപ്പൊടി ഒരു വർഷത്തിന് മുകളിൽ പഴക്കമുള്ളതാണ്, വർക്ക് ചെയ്യുമെന്തോ എന്നാൽ ഇട്ട് നോക്കാം. ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള എന്തായിരുന്നു, കാരണം ഇത് ഞാനല്ലോ കണ്ടുപിടിച്ചതിന് മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ വന്നിട്ട് രണ്ട് വീഡിയോ സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ തന്നെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഇമാതിരി പരിപാടി ചെയ്യാൻ എന്റെ സൈക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഡയലോഗ് ഞാനിവിടെ കേട്ടിട്ടുണ്ടല്ലോ, ശരിയാ, ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. വീഡിയോ കാണുമ്പോഴാണ് ഇത് എല്ലായിട്ടും മിക്സ് ചെയ്യുമ്പോൾ ഇത് പതഞ്ഞു പൊങ്ങണല്ലോ, നമ്മുടെ എലഫന്റ് ടൂത്ത് പേസ്റ്റ് ഒക്കെ പോലെ. എന്നിട്ടൊന്നും നടക്കുന്നില്ലല്ലോ, എന്നാ പറ്റി? പിന്നെ എന്റെ ഇമാതിരി പരിപാടിയൊക്കെ പാളിപ്പോയിട്ടല്ലേ ഉള്ളൂ, സ്വാഭാവികം. എനിക്ക് വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം. എന്നാലും എന്തായിരിക്കും സംഭവിച്ചത്? ഉം. ഹും. ഉഫ്, ചാത്തൻ സാധനം. അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വന്നാട്ടെ. ഇനി ക്ലോസപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്.